ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പോകുന്നത് വേറെ ആരുമല്ല, അത് നന്ദനയാണ്. നന്ദനയുടെ വോട്ടിംഗ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വളരെ കുറവ് വോട്ടിംഗ് മാത്രമാണ് നന്ദനയ്ക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വോട്ട് കുറവായിട്ടുള്ള നന്ദന പോകാൻ ഇന്നൊരാൾ നാളെ ഒരാൾ എന്ന കണക്കിലായിരിക്കും ഇന്ന് എവിക്ഷൻ നടക്കുന്നത്. നന്ദന വൈൽഡ് കാർഡായിട്ടാണ് വന്നതെങ്കിലും വന്ന സമയത്ത് നന്ദനയ്ക്ക് പല കാര്യങ്ങളും പുറത്തുനിന്ന് പലതും കണ്ട് മനസ്സിലാക്കി എന്താണ് ഗെയിമെന്ന് അറിഞ്ഞു വന്ന ഒരാളാണ് നന്ദന. അപ്പോൾ നന്ദനയ്ക്ക് അറിയാമായിരുന്നു ജാസ്മിനെതിരെ നിന്നാൽ ഒരു റീച്ച് കിട്ടും, ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് നന്ദനയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന സമയത്ത് ജാസ്മിനെതിരെ, അതായത് പുറത്തു നിൽക്കുമ്പോഴേ ജാസ്മിൻ ഉള്ളിലായിരുന്നപ്പോൾ തന്നെ ഉള്ളിലെ കണ്ടസ്റ്റന്റുകൾ ഈ ജാസ്മിനെതിരെ പലതും പറയുമ്പോൾ അവർക്ക് നല്ല റീച്ച് വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നന്ദന വന്നതും ജാസ്മിനെതിരെ തന്നെയായിരുന്നു വന്ന പാടെ നിന്നത്. സോ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വഴിയിൽ അത് ഒരു ഒരു സമയം കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി, അവർ ഫ്രണ്ട്സായി. അത് കഴിഞ്ഞപ്പോൾ വേറെ വലിയ ഗ്യാങ്ങുകളിലോട്ടൊക്കെ ആയി. എന്തായാലും നന്ദനയ്ക്ക് ഇനി ബിഗ് ബോസ് വീട്ടിൽ തുടരാനുള്ള ഒരു ജനപിന്തുണ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നന്ദനയ്ക്ക് ഇറങ്ങിയാൽ മാത്രമേ കഴിയത്തുള്ളൂ. സോ ഇന്ന് എന്തായാലും നന്ദന ഇവിടെ നിന്ന് ഒരുപാട് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി മണി പെട്ടി വരും, പെട്ടി എടുക്കണം, വീട് വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് നടക്കില്ല എന്നുള്ളത് കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.